Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി രാജാക്കന്മാരുടെ പുസ്തകം 1 രാജ 18-ാം അധ്യായം അതിൻ്റെ 29-ാം വാക്യം വായിക്കുന്നു. Praise the Lord. ഉച്ച തിരിഞ്ഞിട്ട് ഭോജനയാഗം കഴിക്കുന്ന സമയം വരെ അവർ വെളിപ്പെട്ടുകൊണ്ടിരുന്നു. എന്നിട്ടും ഒരു ശബ്ദമോ ഉത്തരമോ ശ്രദ്ധയോ ഉണ്ടായില്ല. 30-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, അപ്പോൾ ഏലിയാവ് എൻ്റെ അടുക്കൽ വരുവിനെന്ന് സർവ്വജനത്തോടും പറഞ്ഞു. സർവവും അവൻ്റെ അടുക്കൽ ചേർന്നു. അവൻ ഇടിഞ്ഞു കിടന്ന യഹോവയുടെ യാഗപീഠം നന്നാക്കി. ഏലിയാവ് ചെയ്തത് ഇതാണ്, ഇടിവുകളെ നികത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏലിയാവ് ജനത്തോട് ഇങ്ങനെ ആഹ്വാനം ചെയ്യുന്നു, പറയുന്നു, ഇപ്രകാരം പറഞ്ഞു, വരുവിൻ എന്ന് സർവ്വജനത്തോടും. സർവ്വജനം അവൻ്റെ അടുക്കൽ വന്ന് ചേർന്നു. ആദ്യം ചെയ്തത് ഇടിവുകളെ ഒന്ന് നികത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇടിഞ്ഞു കിടന്ന യാഗപീഠത്തെ ഏലിയാവ് പുതുക്കി പണിയുന്നൊരനുഭവം നമുക്ക് കാണാൻ കഴിയും. 31-ാം വാക്യത്തിൽ ഇസ്രായേൽ എന്ന പേരാകും എന്ന് യഹോവയുടെ അരുളപ്പാട് ലഭിച്ച യാക്കോബിൻ്റെ പുത്രന്മാരുടെ ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം 12 കല്ലെടുത്തു. 12 കല്ലുകൊണ്ട് യഹോവയുടെ നാമത്തിലൊരു യാഗപീഠം പണിതു. യാഗപീഠത്തിൻ്റെ ചുറ്റും ഇപ്പോൾ നോക്കിക്കോണം, 12 കല്ലെടുക്കുന്നു. ഏലിയാവ് 12 കല്ലെടുക്കുന്നു. അതിനുശേഷം കല്ലുകൊണ്ട് യഹോവയുടെ നാമത്തിൽ ഒരു യാഗപീഠം പണിയുന്നു. അടുക്കും ചിട്ടയും ഇതിനെ കാണിക്കുന്നു. ദൈവത്തിൻ്റെ വ്യവസ്ഥയെ കാണിക്കുന്നതിന് ഇത് ദൈവം വ്യവസ്ഥ പ്രകാരം ദൈവത്തിൻ്റെ സന്നിധിയിലെ ഏലിയാവ് അടുത്ത് വന്ന് ചെയ്യുകയാണ് ഓരോരോ കാര്യങ്ങളും. എങ്ങനെ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഉപവസിക്കണം, എങ്ങനെ ആരാധിക്കണം, എങ്ങനെ ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ട് അടുക്കോടും ചിട്ടയോടും ഒരു പ്രാർത്ഥനാ ജീവിതം നയിക്കണമെന്നാണ് ഏലിയാവ് ഇതിനകത്ത് നമുക്ക് കാണിക്കുന്നത്. യാഗപീഠം കല്ലുകൊണ്ട് യഹോവയുടെ നാമത്തിൽ ഒരു യാഗപീഠം പണിതു. അതായത് 12 കല്ല് എടുത്ത് യാക്കോബിൻ്റെ മക്കളുടെ ആ പ്രകാരം 12 കല്ലെടുത്ത് യഹോവയുടെ നാമത്തിലെ ഒരു യാഗപീഠം പണിതു. ചുറ്റും 2 സയ വിത്ത് വിതയ്ക്കുവാൻ മതിയായ വിസ്താരത്തിലൊരു തോടുണ്ടാക്കി. അപ്പോൾ ഈ കല്ലിൻ്റെ നടുവിൽ ഒരു തോടുണ്ടാക്കി ഏലിയാവ്. വ്യവസ്ഥ പ്രകാരം അടുത്ത് വരികയാണ് ഏലിയാവ്. 12 കല്ലെടുത്ത് ഇങ്ങനെ നാട്ടിയതിന് ശേഷം പിന്നെ അവൻ വിറകടുക്കി കാളയെ കണ്ണം കണ്ണമാക്കി വിറകിന്മീതെ വെച്ചു. 4 തൊട്ടിയിൽ വെള്ളം നിറച്ചു ഹോമയാഗത്തിന്മേലും വിറകിന്മേലും ഒഴിക്കുവിനെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവിക കൽപ്പന പ്രമാണിച്ചനുസരിച്ച് ദൈവത്തിൻ്റെ ന്യായത്തിലെ ഏലിയാവ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ കാണാൻ കഴിയുന്നത്.
ദൈവിക പ്രവൃത്തിക്ക് തടസ്സമായിട്ടുള്ള യാഗമൊന്നും ദൈവം ഒരിക്കലും പ്രസാദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവത്തിന് ഹിതവും ദൈവത്തിന് ഇഷ്ടമായുള്ളൊരു യാഗപീഠം നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ യാഗമായിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. നമ്മൾ നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ കൊടുക്കണം. ഞാനൊരു യാഗവസ്തുവാണ്. എന്റെ മേൽ തീയിറങ്ങണമെങ്കിൽ എന്റെ ജീവിതത്തിലെ കുറവുകൾ, ബലഹീനതകൾ ക്ഷമിക്കണം കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇടമനഘടകൽ പ്രബലാതി നമ്മുടെ മേൽ യാഗപീഠമെന്ന തീ ഇറങ്ങി വന്ന് നമ്മൾ യഥാസ്ഥാനപ്പെട്ട് നമ്മൾ മടങ്ങി വരേണ്ട സ്ഥാനത്ത് മടങ്ങി വന്ന്. ഏലിയാവ് അങ്ങനെയാണ് ചെയ്തത്. ഉച്ച തിരിഞ്ഞിട്ട് ഭോജനയാഗം കഴിക്കുന്ന സമയം വരെ അവർ വെളിപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ നോക്കിക്കണം, ഏലിയാവിന് ഉച്ച തിരിയുന്ന സമയം ഭോജനയാഗം കഴിക്കേണ്ട ഒരു സമയമായിരുന്നു. ഭോജനയാഗം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും, ലേവ്യ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനകത്ത് 5 യാഗങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ലേവ്യ പുസ്തകത്തിൽ. 1 ഹോമയാഗം, 2 ഭോജനയാഗം, 3 സമാധാനയാഗം, 4 പാപയാഗം, 5 അകൃത്യയാഗം. അപ്പോൾ ഇങ്ങനെ 5 യാഗങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനകത്തെ ഭോജനയാഗത്തെക്കുറിച്ചാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഭോജനയാഗം കഴിക്കുന്ന സമയം വരെ അവർ വെളിപ്പെട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ഒരു ശബ്ദമോ ഉത്തരമോ ശ്രദ്ധയുണ്ടായില്ല. അപ്പോൾ ആ ഭോജനയാഗം കഴിക്കേണ്ട സമയം ഏലിയാവിന്റെ അടുക്കൽ കടന്നു വന്നപ്പോൾ ഏലിയാവ് ദൈവസന്നിധിയിൽ നിരന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ യാഗം കഴിക്കാനുള്ള സമയമായി കഴിഞ്ഞല്ലോ കർത്താവേ എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാം പ്രാവശ്യവും അങ്ങനെ ചെയ്യുവീനെന്നവർ പറഞ്ഞു. അവർ രണ്ടാം പ്രാവശ്യവും അങ്ങനെ ചെയ്യുവീനെന്ന് അവൻ പറഞ്ഞു. അവർ മൂന്നാം പ്രാവശ്യവും അങ്ങനെ ചെയ്തു. അപ്പം രണ്ടും മൂന്നും പ്രാവശ്യം അതേപോലെ ചെയ്യാൻ പറഞ്ഞു. ആളെ വെള്ളം നിറച്ചു ഹോമയാഗത്തിന്മേലും വിറകിന്മേലും ഒഴിക്കുവീനെന്ന് പറഞ്ഞു. അപ്പം ഈ 3 പ്രാവശ്യവും അവർ വെള്ളം നിറച്ച് ഒഴിക്കുവാനിടയായി. വ്യവസ്ഥ പ്രകാരം ഒരു ദാനിയേൽ അല്ലെങ്കിൽ ഒരു ഏലിയാവ് അടുത്ത് ചെല്ലുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സോറി, ദാനിയേലല്ല, ഏലിയാവ് അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുന്ന അനുഭവം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന് ശേഷം തോട്ടിലും വെള്ളം നിറച്ചു. അപ്പം വെള്ളം അവിടെ നിന്ന് ഒഴുകുന്നതിനും വെള്ളം പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കാണിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവൻ തോട്ടിലും വെള്ളം നിറച്ചു. ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്തിയെന്നെ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ യഹോവേ, ഇസ്രായേലിൽ അങ്ങ് ദൈവമെന്നും ഞാൻ അങ്ങയുടെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങയുടെ കൽപ്പനപ്രകാരം ചെയ്തുവെന്നും ഇന്ന് വെളിപ്പെട്ടു വരട്ടെ. യഹോവയെ, എനിക്ക് ഉത്തരം അരുളണമേ. അങ്ങ് ദൈവം തന്നെ യഹോവേ, അങ്ങ് തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചുവെന്ന് ഈ ജനം അറിയേണ്ടതിന്. ആദ്യം ഒന്നും രണ്ടും പ്രാവശ്യം ഏലിയാവ് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്.
ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയാ പ്രവചനം അടുത്ത് ചെന്ന് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവേ, ഇസ്രായേൽ നീ ദൈവമെന്നും ഞാൻ നിൻ്റെ ദാസനെന്നും. അപ്പം ഞാനെന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് രണ്ട് പ്രാവശ്യം ദൈവം ഉത്തരമരുളിയില്ല. എന്നാൽ പറഞ്ഞു, പിന്നെ ലാസ്റ്റ് നമുക്ക് കാണാം, യഹോവ അങ്ങാണ് ദൈവം എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ആകാശത്തും ദൈവത്തിൻ്റെ തീ ഇറങ്ങി, എനിക്ക് ഉത്തരമരുളണമേ കർത്താവേ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ച തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. അതിനകത്ത് എന്തൊക്കെ കൊണ്ടുവച്ചോ, വിറക് കൊണ്ടുവച്ച്, ഹോമയാഗം കൊണ്ടുവച്ച്, മണ്ണിട്ട്, ഇതെല്ലാം സകല കാര്യങ്ങളും ചെയ്തു. അടുക്കും പ്രകാരം ചിട്ടപ്രകാരമാണ് ഏലിയാവ് ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ട് യാഗവസ്തുവിനെ സമർപ്പിക്കുന്നതും ഏലിയാവ് ഏലിയാവിനെ തന്നെ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നാം നമ്മളെ തന്നെ കൊടുക്കുവാണെങ്കിൽ, ദൈവം ഒരു യാഗവസ്തുവായിട്ട് നാം നമ്മളെ ഏൽപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ ദൈവം നിശ്ചയമായിട്ട് നമ്മുടെ മേളിൽ പ്രവർത്തി. നാം വില കൊടുക്കണം ദൈവസന്നിധിയിൽ. എടവനകടകൾ പ്രൗഢലാദി കക്ഷക്കടകലാദി നാം മുതൽ മുടക്കണം ദൈവസന്നിധിയിൽ. അല്ലെങ്കിൽ നമുക്കൊരു നന്മയും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കാൻ കഴിയത്തില്ല ദൈവജനമേ. നമ്മൾ പ്രാപിച്ചെടുക്കണം ദൈവിക നന്മയാണെങ്കിൽ ദൈവകരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മൾ വില കൊടുക്കുന്ന അനുഭവത്തിലേക്ക് നമ്മൾ മടങ്ങി വരണം. അതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. തീ ഇറങ്ങിയതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ട് മണ്ണും വിറകും ദഹിപ്പിച്ച് വെള്ളവും വറ്റിച്ചു കളഞ്ഞു. ജനമെല്ലാം അത് കണ്ട് കവിണ്ണു വീണ് യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ എന്ന് പറയുവാനിടയായി. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് തീ എങ്ങനെയാണ് ഇറങ്ങിയത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ദൈവത്തിൻ്റെ തീ ഇറങ്ങിയ ഒന്ന് രണ്ട് വാക്യങ്ങളോട് നമുക്ക് വായിക്കാൻ കഴിയും. 1 ദിനവൃത്താന്തം 21:26 നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദാവീദ് അവിടെ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു, ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും കഴിച്ചു, യഹോവയോട് പ്രാർത്ഥിച്ചു. അവൻ ആകാശത്തിൽ നിന്ന് ഹോമയാഗത്തിന്മേൽ തീയിറക്കി അവൻ ഉത്തരമരളി. യഹോവ ദൂതനോട് കൽപ്പിച്ചു, അവൻ തൻ്റെ വാൾ വീണ്ടും ഉറയിലിട്ടു. അപ്പോൾ നോക്കിക്കോണം, അവിടെ തീയിറങ്ങിയപ്പോൾ സംഹാര ദൂതനായ ആരാ ദൂതൻ അവിടെ കടന്നു വന്ന് ആ ദൂതൻ്റെ കയ്യെ അതിന് വലിക്കാൻ വേണ്ടി ദൈവം അവിടുന്ന് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദാവീദ് പ്രാർത്ഥിച്ചപ്പോൾ, അല്ലെങ്കിൽ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു, ഹോമയാഗങ്ങളും സമാധാന യാഗങ്ങളും ഈ യാഗങ്ങൾ സമർപ്പിച്ചപ്പോൾ തന്നെ ആകാശത്തുനിന്ന് ഹോമപീഠത്തിന്മേൽ തീയിറങ്ങി അവൻ ഉത്തരമരളി. യഹോവ ദൂതനോട് കൽപ്പിച്ചു. അപ്പോൾ ദൂതൻ ചെയ്തുകൊണ്ടിരുന്ന പണിയിൽ നിന്ന് കർത്താവ് കൽപ്പിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കൈ വലിക്കാൻ പറഞ്ഞു. അപ്പം ആ സംഗ്രഹിച്ചുകൊണ്ടിരുന്ന ദൂതനോട് കൽപ്പിച്ചപ്പോൾ ഈ ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും കഴിച്ചപ്പോഴാണ് യഹോവയോട് പ്രാർത്ഥിച്ചവൻ ആകാശത്ത് ഹോമപീഠത്തിൽ നിന്ന് തീയിറക്കി അവർക്ക് ഉത്തരമരളി. അപ്പോൾ തീയിറക്കിയാണ് ദൈവം ഉത്തരമരളിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ തീയിറക്കി, ദാവീദ് പ്രാർത്ഥിച്ചപ്പോൾ തീയിറക്കി, ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ തീയിറക്കി. നമുക്ക് 2 ദിനവൃത്താന്തം 7-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമുക്ക് കാണുന്നുണ്ട്. ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്തുനിന്ന് തീയിറങ്ങി ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു. യഹോവയുടെ തേജസ്സും ആലയത്തിൽ നിറഞ്ഞു. യഹോവയുടെ തേജസ് യഹോവയുടെ ആലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് പുരോഹിതന്മാർക്ക് യഹോവയുടെ ആലയത്തിൽ കടക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ നോക്കിക്കോണം, ആ തീയുടെ ശക്തിയോട് പുരോഹിതന്മാർക്ക് നിൽക്കാൻ കഴിയാതെ വണ്ണം ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് തീയിറങ്ങി. അത് മാത്രമല്ല, ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു. അപ്പം ഹോമയാഗവും ഹനനയാഗവുമായിട്ട് വഴിപാട് കൊണ്ടുവന്ന് യാഗപീഠത്തിൽ വെച്ചിട്ട് വിറകടുക്കേണ്ട പോലെ അടുക്കി, കീറേണ്ട പോലെ കീറി, ഹോമയാഗത്തിന് വെക്കേണ്ട പോലെ വെച്ച് അതിൻ്റേതായ എല്ലാ അശുദ്ധിയും എടുത്തു കളഞ്ഞു. അത് വെച്ചപ്പോഴാണ് അവിടെ ദൈവത്തിൻ്റെ തീ ഇറങ്ങിയത്. നമ്മൾ പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോഴും യാഗം കഴിക്കുമ്പോഴും നമ്മൾ നമ്മളെ തന്നെ ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായിട്ടും എടമനഘടകൽ പ്രവണലാതി നമ്മൾ വെക്കുന്ന വിഷയത്തിന്മേൽ ദൈവം മറുപടി തരിക തന്നെ ചെയ്യും. ദൈവ ജനമേ, നമ്മൾ മുതൽ മുടക്കണം. നമ്മൾ മുതൽ മുടക്കിയെങ്കിൽ മാത്രമേ നമുക്കൊരു, നമ്മൾ വില കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കതിന് മറുപടിയുള്ളൂ. നമ്മളല്ലാതെ പോയി ചുമ്മാതെ പോയിരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും നിലവിളിക്കുകയും ചെയ്താൽ അതിനൊന്നും യാതൊരു പ്രയോജനം വരത്തില്ല ദൈവജനമേ. എടമനഘടകലാതി നമ്മൾ നീക്കിക്കളയണ്ട, നീക്കിക്കളയണം. അത് അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും തോലുരിക്കേണ്ട പോലെ ഉരിച്ചു കളയണം. അത് ആ ഹോമയാഗത്തിൻ്റെ, ഭോജനയാഗത്തിൻ്റെ, എല്ലാ യാഗത്തിൻ്റെയും തോൽ ഉരിച്ചു കളയേണ്ട പോലെ ഉരിച്ചു കളഞ്ഞ് അതിനെ കഴുകി വൃത്തിയാക്കി വെടിപ്പാക്കി അതിനുശേഷം അതിനെ നുറുക്കി, അതുപോലെ നമ്മളെ നുറുക്കി നുറുക്കി മാത്രമേ ദൈവസന്നിധിയിൽ നമുക്ക് നുറുക്കിയെങ്കിൽ മാത്രമേ ദൈവത്തിന് എന്തെങ്കിലും പ്രാപിച്ചെടുക്കാൻ കഴിയത്തുള്ളൂ ദൈവജനമേ. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങളെ, നമ്മൾ പ്രാർത്ഥിച്ച് മടങ്ങി വരുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ കറ, ചുളുക്കം, വാട്ടം ഇതൊന്നും ഇല്ലാത്തൊരു അനുഭവത്തിലേക്ക് കടന്നു വന്നെങ്കിൽ മാത്രമേ നമുക്ക് ദൈവസന്നിധിയിൽ മുന്നേറാൻ കഴിയത്തുള്ളൂ. നമ്മൾ സ്വർഗീയ മണവാട്ടികളാണ്. കർത്താവിൻ്റെ വരവെങ്കിൽ നമ്മൾ കൈവിടപ്പെട്ടു പോകരുത്. നമ്മളെപ്പോഴും ഒരുങ്ങിയിരിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മൾ ഒരുങ്ങി കർത്താവിൻ്റെ സ്ഥലം നുറുക്കപ്പെട്ട ഹൃദയവുമായിട്ട്, തകർക്കപ്പെട്ട ഹൃദയവുമായിട്ട്, ആ നിറയുന്ന കണ്ണുകളുമായിട്ട്, ഇടമനഘടകൽ പ്രൗഢലാതി കക്ഷക്കടകള സന്ത മുട്ടിന്മേലിരിക്കുന്ന ഒരു കാലുകളുമായിട്ട്, ആ യാക്കോബിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒട്ടകമുട്ടുള്ള ആ മനുഷ്യന് അദ്ദേഹം മുട്ടിന്മേലിരുന്ന് പ്രാർത്ഥിക്കുന്ന അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇയ്യോബ് പ്രാർത്ഥിച്ചു, ഏലിയാവ് പ്രാർത്ഥിച്ചു, ഏലീശ പ്രാർത്ഥിച്ചു, അതുപോലെ ദാനിയേൽ പ്രാർത്ഥിച്ചു. നമ്മൾക്ക് ഒത്തിരി പ്രാർത്ഥനാ ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തുനിന്ന് തീയിറങ്ങി, ദാവീദ് പ്രാർത്ഥിച്ചപ്പോഴും ആകാശത്തുനിന്ന് തീയിറങ്ങി. അതേപോലെ പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീയിറക്കത്തക്കവണ്ണം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മൾ വില കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്നുണ്ടോ? ഡമനഘടകൽ പ്രബലാതി. അല്ലെങ്കിൽ നമ്മുടെ യാഗവസ്തു നമ്മൾ കൊണ്ടുവച്ചിട്ട്, യാഗവസ്തുവായി നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ തീ ഇറങ്ങുമാർ നമ്മൾ പ്രാർത്ഥനയിലും ആരാധനയിലും ഉറ്റിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. നാളുകളുടെ നമ്മുടെ പ്രാർത്ഥന ആരാധന എന്താണ്? നമ്മൾ കൂട്ടങ്ങൾക്ക് മാത്രം പോകുകയല്ല, നമ്മുടെ ഭവനങ്ങളിൽ ഇരുന്നുകൊണ്ട് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന അനുഭവമല്ല. ഭവനത്തിൽ നമുക്ക് കിട്ടുന്ന സമയമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് സഹോദരങ്ങളെ. അതിനുവേണ്ടി നമ്മൾ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക. ശലോമോൻ 7:1, ദിനവൃത്താന്തം 2 ദിനവൃത്താന്തം 7:1 കാണുന്നു. ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്തുനിന്ന് തീ ഇറങ്ങി ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു. യഹോവയുടെ തേജസ്സും ആലയത്തിൽ നിറഞ്ഞു. യഹോവയുടെ തേജസ് യഹോവയുടെ ആലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് പുരോഹിതന്മാർക്ക് യഹോവയുടെ ആലയത്തിൽ കടക്കുവാൻ കഴിഞ്ഞില്ല. തീ ഇറങ്ങിയതും ആലയത്തിൽ യഹോവയുടെ തേജസ് ഇസ്രായേൽ മക്കളൊക്കെയും കണ്ടപ്പോൾ അവർ കൽക്കളത്തിൽ സാഷ്ടാംഗം വീണു യഹോവയെ നമസ്കരിച്ചു. അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ചൊല്ലി. അപ്പം ദൈവത്തിന്റെ തീ കണ്ടപ്പോൾ അവർ കവിണ്ണ് വീഴുവാനിടയായി. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, യോഹന്നാൻ ദൈവത്തെ കണ്ടപ്പോൾ കവിണ്ണ് വീണു, ബലമില്ലാതായി. ദാനിയേൽ ദൈവസാന്നിധ്യം അനുഭവിച്ചപ്പോഴും ഉപവാസത്തോടും പ്രാർത്ഥനയോടിരുന്നപ്പോൾ ബലമില്ലാതായി. അപ്പോൾ ആ ദൂതൻ ദൈവത്തിന്റെ ദൂതൻ ചെന്നിട്ട് തൊട്ടിട്ട് പറഞ്ഞ് ബലപ്പെട്ടിരിക്കാന്ന്. അതേപോലെ ദൈവത്തിന്റെ അത് ഈ മനുഷ്യരും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇസ്രായേൽ ജനം തീ ഇറങ്ങിയത് ആലയത്തിൽ യഹോവയുടെ തേജസ്സും ഇസ്രായേൽ മക്കളെയൊക്കെയും കണ്ടപ്പോൾ അവർ കൽക്കളത്തിൽ സാഷ്ടാംഗം വീണ് യഹോവയെ നമസ്കരിച്ചു. അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ള. നിങ്ങൾ ഉപവസിച്ച് ഏതെങ്കിലും വ്യക്തികൾ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലാതെ ഭാരപ്പെടുന്ന വ്യക്തിയാണ് എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഉടനടി മറുപടി തരാൻ ശക്തനായ ഒരു ദൈവം നിങ്ങളുടെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. ഇടമനഘടകലാതി, നീ ഭയപ്പെടേണ്ട മകനെ, നീ ഭയപ്പെടേണ്ട മകളെ. ഏത് കാര്യത്തിൽ ഭാരപ്പെട്ടു ഉത്തമമായ ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരുന്നു, കർത്താവിന്റെ സന്നിധിയിൽ പാദപീഠത്തോട് വിശ്വസ്തയോടെ ജീവിച്ചിട്ടും എനിക്ക് എന്ത് മറുപടി ഇല്ല എന്ന് ചോദിക്കുന്ന വ്യക്തി ജൂതങ്ങളുടെ ദൂതാണിത്. ഇടമനഘടകൽ പ്രബലാതി കക്ഷക്കടകല സന്തൽ കടകലാതി, മരുഭൂമിയിൽ വഴിയും നിർജ്ജന പ്രദേശത്തെ തോടുകളും പുറപ്പെടുവിക്കാൻ ശക്തനായൊരു ദൈവത്തെയാണ് നാമും നിങ്ങളും ആരാധിക്കുന്നത്. ഈ നാളുകളിൽ അതിനുവേണ്ടി ഒരുക്കപ്പെട്ട ഹൃദയമായിട്ട് മറിയ പാദപീഠത്തിന് കർത്താവിന്റെ വചനം കേട്ടതുപോലെ കേൾക്കുവാൻ നിങ്ങൾ റെഡിയാണോ? തയ്യാറാണെങ്കിൽ ദൈവം നിങ്ങളെ കൈവിടുന്ന ദൈവമാണ്. നിങ്ങളെ വിരൽ ചൂണ്ടുന്ന വ്യക്തികൾ നിങ്ങളുടെ ചുറ്റുപാടിലും കണ്ടെന്നിരിക്കാം, സഭയിലും കണ്ടെന്നിരിക്കാം, സ്വന്തക്കാരിലും ബന്ധക്കാരിലും കണ്ടെന്നിരിക്കാം, അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിലും കണ്ടെന്നിരിക്കാം. എന്നാലും അവരുടെ മധ്യത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലുള്ളോ നീ തളർന്നു പോകത്തില്ല. ഇടമനഘടകലാതി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലുണ്ടല്ലോ ഒരിക്കലും വാടി പോകത്തില്ല. ഒരു മനുഷ്യന്റെയും വാക്കിൽ അവൻ തളർന്നു പോകത്തില്ല, അവൾ തളർന്നു പോകത്തില്ല. ദൈവജനമേ, ഇടമനഘടകൽ പ്രബലാതി കക്ഷക്കടകല സന്തൽ കടകലാതി, നാട്ടുകാർ നിന്ദിച്ചോട്ടെ, പരിഹസിച്ചോട്ടെ, മക്കൾ തലമുറയില്ലാതെ ഭാരപ്പെട്ട ഇടമനഘടകലാതി എലിസബത്തിനെ നിന്ദിച്ചു മച്ചിയെന്ന് പറഞ്ഞവൾക്ക് ഇത് ആറാം മാസം നടമനകടകലാദി കക്ഷക്കടകല സന്തൽ കടകലാദി ആ ഗബ്രിയേൽ ദൂതൻ കടന്നു വന്നിട്ട് ആ മറിയോട് സംസാരിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ നാളുകളിൽ അപ്രകാരം നിങ്ങൾ ദൈവത്തിൻ്റെ ദൂത് ഏറ്റെടുക്കുകയാണെങ്കിലും ദൈവിക ആലോചന പ്രാപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ദൈവത്തോട് ഡയറക്റ്റ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും അടമന കടകലാദി നമുക്ക് ദൈവത്തിനും മനുഷ്യനുക്കും മധ്യസ്ഥനും ഒരുത്തനാണ്, കർത്താവാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ മുട്ടുമടക്കാൻ കഴിയാത്തവർ ഇരുന്ന് പ്രാർത്ഥിച്ചാലും എങ്ങനെ നടന്ന് പ്രാർത്ഥിച്ചാലും എല്ലാം ദൈവം കേൾക്കും. കർത്താവിൻ്റെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു ആൾ കർത്താവിൻ്റെ സന്നിധിയിൽ സറണ്ടർ ആവുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ഒരുക്കപ്പെട്ട ഹൃദയമായിട്ട് പാദപീഠത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയാണോ എങ്കിൽ ദൈവം നിങ്ങളെ നിശ്ചയമായിട്ട് മാനിക്കുന്ന ദൈവമാണെന്ന് ഇന്ന് പകൽക്കാലം ആത്മാവിൻ്റെ ദൂതുകൾ വിളിച്ചു പറയട്ടെ. ഇടവൽ കടകലാതി കക്ഷക്കടകല സന്തൽ കടകലാതി. ശലോമോൻ മാത്രം പ്രാർത്ഥിക്കുമ്പോഴല്ല ആകാശത്ത് തീ ഇറങ്ങുന്നത്, ദാവീദ് മാത്രം പ്രാർത്ഥിക്കുമ്പോഴല്ല, ഏലിയാവ് മാത്രം പ്രാർത്ഥിക്കുമ്പോഴല്ല. വ്യവസ്ഥ പ്രകാരം ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നീക്കേണ്ടതിനെ നീക്കിക്കളഞ്ഞ് അതിൻ്റേതായ ഇടമന കടകളെ എല്ലാ കീടങ്ങളെ എടുത്തു കളഞ്ഞ് അടൽ പ്രൗഢലാതി കക്ഷം നുറുക്കേണ്ട പോലെ നുറുക്കി നുറുങ്ങേണ്ട പോലെ നുറുങ്ങി നമ്മൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ശലോമോൻ ആലയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ്, മുഴങ്കാലുകൾ മടക്കിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങിയെങ്കിലും നമ്മൾ നമ്മുടെ മുറിക്കകത്ത് അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ഇടത്തിൽ നമ്മളായിരിക്കുന്ന ചുറ്റുപാടിരുന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിശ്ചയമായി നമ്മുടെ മേൽ തീയിറക്കുവാൻ ശക്തനായ ഒരു ദൈവത്തെയാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മൾ ജീവനുള്ള ദൈവത്തെയാണ്, നമ്മൾ കല്ലിനെയും മണ്ണിനെയും ഒന്നുമല്ല ആരാധിക്കുന്നത്. ദൈവത്തിന് ഒരു കാര്യം കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ കൊടുത്തങ്ങ് പ്രാർത്ഥിക്കുവാണെങ്കിൽ ദൈവത്തിന് ചില പദ്ധതി നിങ്ങളെയും കുറിച്ച് നിങ്ങളുടെ കുടുംബങ്ങളെയും കുറിച്ചുണ്ടെന്ന് ഇന്ന് രാത്രികാലം ദൈവാത്മാവിൽ ഞാൻ ദൂത് വിളിച്ച് പറയട്ടെ. ഇടമനകടകലാതി കക്ഷക്കടകല സന്തൽ കടകലാതി അക്ഷക്കടകല റീമനകടകൽ പ്രൗഢലാതി അന്തൽ കടകല റീമനകടകൽ പ്രൗഢല ഭക്ഷക്കടകല സന്തൽ കടകലാതി അക്ഷക്കടകൽ. ചെവി കേൾക്കാൻ വയ്യാത്തൊരു വ്യക്തിയാണോ? കണ്ണ് കാണാൻ കഴിയാത്തൊരു വ്യക്തിയാണോ? നാളുകളായി അടമനകടകലാതി തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയാണോ എന്നെ കേൾക്കുന്നതെങ്കിൽ രാത്രികാലം പൂർണ്ണമായി നീ ചാടി എഴുന്നേൽക്കുന്ന അടമനകടകൽ പ്രബലാതി അക്ഷക്കടകല സന്തൽ പ്രബലാതി അക്ഷക്കടകലാതി എഴുന്നേറ്റ് നിന്റെ കിടക്കെടുത്ത് നടക്കാൻ കർത്താവ് പക്ഷപാത രോഗിയോട് കൽപ്പിച്ചതുപോലെ കർത്താവിൻ്റെ നാമത്തിൽ ദൈവദാസി എന്ന നിലയിൽ ഞാൻ ഇന്ന് രാത്രികാലം കൽപ്പിക്കുന്നു. എഴുന്നേറ്റ് നടക്കുവാൻ ചാടി എഴുന്നേറ്റ് നടക്കാൻ കൽപ്പിക്കുന്ന ഇടമനകടകലാതി അക്ഷക്കട. ഏതെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണോ? പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ? പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഓളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? തിരമാലകൾ നിങ്ങളെ അടക്കിക്കളയാൻ കഴിയത്തില്ല, ഒഴുക്കിക്കളയാൻ കഴിയത്തില്ല ആണെങ്കിൽ, കേൾക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് പകൽക്കാലം തിരമാലയ്ക്കപ്പുറമായിട്ട് ദൈവസ്നേഹത്താൽ നിറയ്ക്കുന്ന ഒരു ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഇന്ന് പകൽക്കാലം നീ മറന്നു പോകുക. തടമന തീച്ചുള്ളിയുടെ നടുവിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണോ? ചെങ്കൽ പാതയിൽ കൂടി നടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ? കല്ലുകൾ മുള്ളുകൾ നിറഞ്ഞതായ ജീവിതമാണോ നിന്റെ ജീവിതം?
അടമന കടകലാതി കക്ഷ അവിടുന്നൊക്കെ നിന്നെ പൊക്കിയെടുത്ത് ദൈവിക സമാധാനത്തിന് വേണ്ടി കാക്കപ്പെടുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി നദിയിൽ കൂടി കടന്നു പോകാൻ ദൈവാത്മാവ് നിന്നെ ബുദ്ധി ഉപദേശിക്കുകയാണ്. എന്നും നിന്റെ ജീവിതത്തിൽ ചെങ്കടലല്ല, എന്നും നിങ്ങളുടെ ജീവിതത്തിൽ അടമന കടകലാതി മുള്ളുകളില്ല, എന്നും നിന്റെ ജീവിതത്തിൽ അടവൽ കടകലാതി കണ്ണുനീരില്ല, എന്നും നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമില്ല, എന്നും നിങ്ങളുടെ ജീവിതത്തിൽ അടമനകട പരാജയങ്ങളില്ല. ദൈവജനമേ, അതിനുവേണ്ടി ഒരുക്കപ്പെട്ട കൃത്യമായിട്ട് നിങ്ങൾ ദൈവസ്ഥാനിൽ ഇരിക്കുവാണെങ്കിൽ, പാദപീഠത്തിലിരിക്കുവാണെങ്കിൽ, ദൈവം നിശ്ചയമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ തീയിറക്കി നിങ്ങളുടെ മേൽ നിനക്ക് മറുപടിയുമായിട്ട് കർത്താവ് കടന്നു വന്ന് നിങ്ങളെ സഹായിക്കുമെന്ന് ദൈവാത്മാവ് ഞാൻ ദൂത് വിളിച്ച് പറയട്ടെ. അടമന കടകലാതി കക്ഷക്കടകല സന്തൽ കടകല റീമന കടകലാതി ദൈവശക്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. നിങ്ങൾ അന്യനല്ല, സമാധാന പ്രഭുവായ ദൈവം, സമാധാനത്തിന്റെ പ്രഭു, സന്തോഷത്തിന്റെ ഉറവിടം, നീതിമാനായ ദൈവം നിങ്ങളോട് കൂടെയുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിരിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.